സോറി അബുക്ക, സോറി. അല്ല അല്ല അല്ല, ഞാൻ കാരണം, ഞാനാ ഞാൻ കാരണം.
അയ്യേ, എന്താ ഇത്? അത് വിട്, അത് അത് വിട്, അത് കളവാണ് സാറേ. ഒരു ലവ് സിപ്പ്,
ഏ
ഒറ്റ വലി. ഇത് അടിച്ചു കഴിഞ്ഞാ നമ്മൾ തമ്മിൽ ഒരു സോറി ഇല്ല. അടി. ബാനു സാറേ, ഇത് കണ്ടോ? ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് പിടകയായിരുന്നു ഒരുത്തൻ. അപ്പോഴാ പിന്നാമ്പുറത്തുനിന്നൊരു തെണ്ടി കാലിന് വെട്ടിയത്. ഒരാളെ ഞാൻ ശരിക്കും കണ്ടതാ. പക്ഷേ എന്തായാലും എൻ്റെ മുതലാളിയെ കൊന്ന ടീമല്ല.
അബൂക്കാ, നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ. ആരെന്താ എപ്പോഴൊന്നും പറയാൻ പറ്റില്ല അല്ലേ?
ഞാനൊരു തോൽവിയാ, ഭൂലോക പരാജയം. വലിയ പോലീസാന്ന് വേണ്ടൊന്നും കാര്യമില്ല.
ഒരു പകെടുത്ത്
എൻ്റെ പെണ്ണൊരു പീറോ ആളെ വേണമെന്ന് പറഞ്ഞിട്ട് അതുപോലെ ഒപ്പിച്ചു കൊടുക്കാൻ പറ്റാത്തവനാ ഞാൻ. ഞാൻ നിങ്ങളുടെ ജീവൻ എങ്ങനെ രക്ഷിക്കാനാ?
ബാനു ബാനു യോ ഓവറാക്കല്ലേ, എൻ്റെ വെള്ളം അടിച്ചിട്ട് ഓരോ.
ഏത് വളയുടെ കാര്യമാണ് സാറേ പറയുന്നത്?
ആ അത് ആ
അബുക്ക, അത് വലിയൊരു കഥയാണ്. ഓൻ്റെ അക്ഷയ പണിയെടുക്കുന്ന ഒരു പെണ്ണുണ്ട്, സരള. ഓളും ഓളെ നായരുമാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം.
Happy married life.
Thank you. അയ്യോ.
പേടിക്കണ്ട മോളെ. Alexa, turn on the light. ഇപ്പം നല്ല മൂഡല്ലേ? ബാ ഇരിക്കേ. ആ ഓക്കെ. ഞാനൊന്ന് മടി കിടന്നോട്ടെ. മുൻജന്മത്തിൽ ഞാനെന്തോ പുണ്യം ചെയ്തിട്ടുണ്ടാവും അല്ലേ?
എന്തേ?
അല്ലെങ്കിൽ എനിക്ക് സാരോനെ പോലത്തെ ഒരു കുട്ടീനെ കിട്ടുമോ?
ഞാനും എന്തോ ചെയ്തിട്ടുണ്ടാവല്ലേ?
എന്തേ?
അല്ലെങ്കിൽ പുരുഷേട്ടനെ പോലെ ഒരു ഏട്ടനെ എനിക്കും കിട്ടില്ലല്ലോ.
സോറി.
ഉം, ഉം. ഇത് അമ്മായി തന്നായിരിക്കും അല്ലേ?
ഇത് മേമ ഇട്ടെന്നാ, ഇതാ അമ്മ ഇട്ടെന്ന്.
ആ, ഓഹോ. ആ, ഇത് ആ, ആ ഇതെന്താ സാറേ ഇങ്ങനെ? ഏ?
അതങ്ങനെയാ
ആ ആ. അതെന്താ അങ്ങനെ?
അതങ്ങനെയാ.
ആ
ആ വേദനിക്കുന്നു പുരുഷേട്ടാ, ഇത് ഊരാനാവില്ല.
ആ ഓ
ഇതെന്റെ അമ്മമ്മേന്റെ ഓർമ്മയാ.
ആ
അമ്മമ്മ മരണക്കിടയ്ക്ക് വെച്ചത് എനിക്ക് ഊരി തന്നതാ.
ഓ,
Permanent love.
അത് കൊള്ളാലോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആദ്യ രാത്രിയിൽ അമ്മമ്മയുടെ ഈ വള കൂടെ ഉണ്ടാവട്ടെ അല്ലേ? ആ ആ. സരോ.
എന്തു പറ്റി പുരുഷേട്ടാ?
ഏ, അമ്മമ്മക്ക് ഇഷ്ടായില്ലാന്ന് തോന്നുന്നു.
പോ പുരുഷേട്ടാ.
നമുക്ക് ഈ വെളിച്ചം വേണ്ടല്ലോ അല്ലേ?